മക്കളെ, ഇന്ന് അമ്മ വന്നേക്കുന്നത് asthram recipe ആയിട്ടാണ് കേട്ടോ. അസ്ത്രവും കഞ്ഞിയും എല്ലാവർക്കും ഇഷ്ടമല്ലേ? അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഉരുളക്കിഴങ്ങും കായും അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കായ തൊണ്ട് കളഞ്ഞിട്ടാണ് അരിഞ്ഞിട്ടുള്ളത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് പപ്പായ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നാല് പച്ചമുളക്, ചേന അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പിന്നെ മധുരക്കിഴങ്ങ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പപ്പായ മാത്രം ഇത്തിരി കൂടുതൽ എടുത്തിട്ടുണ്ട്, ബാക്കി എല്ലാ പച്ചക്കറികളും ഒരേ അളവിന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയത് ചെയ്യാന്ന് നോക്കിയാലോ. മക്കളിത് കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ. അര ഗ്ലാസ് കടല കുതിർത്തി കുക്കറിലിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. തൊണ്ട് കളഞ്ഞ് അരിഞ്ഞു വെച്ച കായ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കപ്പയും കാച്ചിലും ഒക്കെ ചേർക്കും. അമ്മ ഇത് കിട്ടിയ കിഴങ്ങ് വർഗ്ഗങ്ങൾ വെച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ച ചേന ഇട്ട് കൊടുക്കാം. പപ്പായയും കൂടിയും അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി മധുരക്കിഴങ്ങാണ് കേട്ടോ അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നാടൻ പച്ചമുളക് അല്ല കേട്ടോ, സാമ്പാർ മുളകാണ്. അരിഞ്ഞിടണമൊന്നുമില്ല കേട്ടോ, സാമ്പാർ മുളകല്ലേ. അതുകൊണ്ട് കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം വേവണയിലൊത്ത് ഈ മുളകും വെന്ത് വന്നോളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാല് സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂണോളം മുളക് പൊടി, ആവശ്യത്തിന് വെള്ളം, വേവാൻ ആവശ്യമായ വെള്ളം ചേർക്കണുള്ളൂ കേട്ടോ, കൂടുതൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഒരു മൂന്ന് വിസിൽ കേൾക്കുന്നവരെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. കഷ്ണങ്ങളെല്ലാം വെന്ത് വരുമ്പോഴേക്കും നമുക്കൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് വയ്ക്കാം. ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് തിളച്ച് കഷ്ണങ്ങളിലേക്കൊക്കെ പുളി പിടിക്കട്ടെ കേട്ടോ. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് സമയം കൂടി ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പിനായിട്ട് നമുക്ക് അരമുറി നാളികേരം ചെരുകിയെടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി, ജീരകം, കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് നന്നായി അരച്ചെടുക്കാം കേട്ടോ. അരപ്പ് വെന്ത് വന്ന കഷ്ണങ്ങളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നാൽ നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. കടുക് താളിക്കാനായിട്ട് അമ്മ സൺഫ്ലവർ ഓയിലാണ് എടുക്കണത് കേട്ടോ. വെളിച്ചെണ്ണ എടുക്കാം. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ചെറുതായി അരിഞ്ഞു വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി പാകമായി വരുമ്പോൾ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മക്കളെ, കഷ്ണങ്ങളിലേക്ക് ജീരകത്തിൻ്റെയും കുരുമുളകിൻ്റെയും പൊടി ആയാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ പൊടി ഇല്ലാത്തതുകൊണ്ടാണ് അമ്മ നാളികേരത്തിൽ കൂട്ടി അരച്ചത്. അര സ്പൂണ് ജീരകവും അര സ്പൂണ് കുരുമുളകാണ് അമ്മ എടുത്തിട്ടുള്ളത് അരയ്ക്കാൻ കേട്ടോ. ഇതിപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ അസ്ത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അസ്ത്രവും കഞ്ഞിയൊക്കെ മകരമാസത്തിലാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇതുപോലെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.